സിനിമാ നയരൂപീകരണ കരട് പുറത്ത്. സിനിമാ സെറ്റുകളിൽ സ്ത്രീകളും ലിംഗ ന്യൂനപക്ഷങ്ങളും നേരിടുന്ന വെല്ലുവിളികൾ പരിഹരിക്കണം. അധികാര കേന്ദ്രീകരണം നിരോധിക്കണം. പുതുമുഖങ്ങളെ ചൂഷണം ചെയ്യുന്നത് അവസാനിപ്പിക്കണം. സിനിമാ സെറ്റുകളിൽ പോഷ് നിയമം ശരിയായി നടപ്പാക്കണം തുടങ്ങിയ സിനിമാ മേഖലയിൽ സമഗ്ര മാറ്റത്തിന് നിർദ്ദേശിക്കുന്നതാണ് കരട്.
മലയാള സിനിമയിലെ ഒരു കൂട്ടം വനിതാ പ്രവർത്തകരുടെ ഇടപെടലാണ് സിനിമാ നയ രൂപീകരണത്തിലേക്ക് സർക്കാരിനെ എത്തിച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ കെടുത്തിയ മലയാള സിനിമാ മേഖലയുടെ നിറം വീണ്ടും പകരുന്നതാണ് കരടിലെ നിർദ്ദേശങ്ങൾ. സിനിമാ സെറ്റുകളിൽ സ്ത്രീകളും ലിംഗന്യൂനപക്ഷങ്ങളും നേരിടുന്ന വെല്ലുവിളികൾ പരിഹരിക്കണം, അധികാര കേന്ദ്രീകരണം നിരോധിക്കണം, പുതുമുഖങ്ങളെ ചൂഷണം ചെയ്യുന്നത് അവസാനിപ്പിക്കണം തുടങ്ങിയ മൂന്ന് പ്രധാന നിർദ്ദേശങ്ങളിലൂന്നിയാണ് കരട് രേഖ തയ്യാറാക്കിയിരിക്കുന്നത്. കാസ്റ്റിംഗ് കൗച്ചിനെതിരെ ശക്തമായ നിയമ നടപടി ഉണ്ടാകും. കാസ്റ്റിംഗ് കൗച്ച് നടത്തുന്നവരെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യണം. ഓഡിഷന് കേന്ദ്രീകൃത പ്രോട്ടോകോൾ വേണം. അധികാര ശ്രേണികൾ ഇല്ലാതാക്കുകയും അധികാര രൂപങ്ങളുടെ അമിത നിയന്ത്രണം ഒഴിവാക്കുകയും വേണം. എല്ലാ സംഘടനകൾക്കും ഏകീകൃത പെരുമാറ്റച്ചട്ടം വേണമെന്ന ആവശ്യവുമുണ്ട്. പ്രൊഡക്ഷൻ കേന്ദ്രങ്ങളിൽ സുരക്ഷ ഉറപ്പാക്കുകയും ഉദ്യോഗസ്ഥർക്ക് തുല്യത നൽകുകയും വേണം. ലിംഗാടിസ്ഥാനത്തിൽ ശുചിമുറികൾ വേണം. വിശ്രമമുറികൾ ഉറപ്പാക്കണം. പുരുഷാധിപത്യ മേഖലകളിൽ സ്ത്രീകൾക്കും ന്യൂനപക്ഷങ്ങൾക്കും പങ്കാളിത്തം വർദ്ധിപ്പിക്കണം. സിനിമാ സെറ്റുകളിൽ I C നിയമം കാര്യക്ഷമമാക്കുകയും പോഷ് നിയമം ശരിയായി നടപ്പാക്കുകയും വേണം. കൂടാതെ പോഷ് നിയമം നടപ്പാക്കാത്ത നിർമ്മാണ കമ്പനികൾക്ക് ശിക്ഷ ഉറപ്പാക്കണമെന്നും നിർദ്ദേശമുണ്ട്. പുതുമുഖങ്ങളെ ചൂഷണം ചെയ്യുന്നതിലുൾപ്പെടെ കർശന നടപടികൾക്കാണ് ശുപാർശ. സ്റ്റുഡിയോയിലും ഓഡീഷനിലും പ്രത്യേക കാസ്റ്റിംഗ് ഡയറക്ടർമാരും ഓഡീഷനിങ്ങിൽ സിനിമയുടെ ഭാഗമല്ലാത്ത രണ്ട് വ്യക്തികളുടെ സാന്നിധ്യവും ഉണ്ടായിരിക്കണം. സിനിമാ സെറ്റുകളിലെ ലഹരി ഉപയോഗം ഇല്ലാതാക്കുന്നതിന് കൗൺസിലിംഗും റീഹാബിലിറ്റേഷനും. ദിവസവേതനക്കാരെ ചൂഷണം ചെയ്യുന്നത് തടയാൻ കമ്മീഷൻ ഏജന്റുമാരെ നിയമിക്കാനും കരടിൽ ശുപാർശ. Kerala Film Development and Regulatory Authority സ്ഥാപിക്കണമെന്നും സിനിമാ നയം നടപ്പാക്കാൻ നിയമനിർമ്മാണം വേണമെന്നും വ്യക്തമാക്കുന്നു. കാത്തിരുന്ന സിനിമാ നയം വന്നുകഴിഞ്ഞു. ഇനി വേണ്ടത് നയം നടപ്പാക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ നടത്തിയ അന്വേഷണം പോലെ പാതിവഴിയിൽ പൊളിയുന്ന നടപടികൾ മലയാള സിനിമാ മേഖലയുടെ നിറം വീണ്ടും കെടുത്തുന്നതാകും. Kerala Vision News, Thiruvananthapuram.